പോളിംഗ് അന്തരീക്ഷം നോക്കുമ്പോൾ എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. വിജയം സുനിശ്ചിതമാണെന്ന് എം വി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് പോളിംഗ് നടക്കുന്നത്. തീർച്ചയായും പോളിംഗിന്റെ ഒരു അന്തരീക്ഷം നോക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. വോട്ടർമാർ നേരത്തെ തന്നെ നിശ്ചയിച്ചുറപ്പിച്ച രീതിയിൽ ഇടതുപക്ഷ വിജയം സുനിശ്ചിതമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഒന്ന്, നാട്ടിൽ വികസനം ഉണ്ടാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. സംസ്ഥാന സർക്കാർ വികസന രംഗത്ത് വൻ കുതിപ്പിലേക്കാണ് കേരളത്തെ നയിച്ചത്. അതുപോലെ പ്രാദേശിക സർക്കാരുകളും മാറണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രാദേശിക സർക്കാരുകളുടെ കാര്യത്തിൽ കണ്ണൂർ ജില്ലയിൽ ആകെയുള്ള തൊണ്ണൂറ്റി മൂന്ന് സ്ഥാപനങ്ങളിൽ അറുപത്തെട്ടെണ്ണം ദേശീയ സംസ്ഥാന പുരസ്കാരം നേടിയ തദ്ദേശ സ്ഥാപനങ്ങളാണ്. ആ അറുപത്തിയെട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ രണ്ടോ മൂന്നോ ഒഴികെ ബാക്കിയെല്ലാം ഇടതുപക്ഷം ഭരിക്കുന്നതാണ്. അപ്പോൾ ഇടതുപക്ഷ ഭരണം പ്രാദേശിക സർക്കാരുകളിലും സംസ്ഥാന സർക്കാരിലും ഉണ്ടായാൽ മാത്രമേ നാട്ടിൽ വികസനം ഉണ്ടാവുകയുള്ളൂ എന്ന ഒരു പൊതുചിന്ത ഇടതുപക്ഷത്തിന് അനുകൂലമാക്കി.
Zeal news, Kannur. ജില്ലയിൽ എൻ ഡി എക്ക് ശക്തമായ മുന്നേറ്റമുണ്ടാകുമെന്ന് എ പി അബ്ദുള്ളക്കുട്ടി. ശക്തമായ ഭൂരിപക്ഷത്തിൽ വിവിധയിടങ്ങളിൽ എൻ ഡി എ മുന്നേറുമെന്നും എ പി അബ്ദുള്ളക്കുട്ടി. കണ്ണൂരിൽ വോട്ട് ചെയ്തതിനുശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലയിലും N D A B J P സഖ്യം ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കും. അത് നോമിനേഷൻ നൽകിയ ഉടനെ തന്നെ നമ്മൾ കണ്ടതാണ്. സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടായി. വളരെ ധൈര്യപൂർവം ആളുകൾ മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടതാണ്. കണ്ണൂരിലെ കോർപ്പറേഷനിലാണ് എനിക്ക് vote.
Zeal news, Kannur. Mangattuparamba government engineering കോളേജിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. മാങ്ങാട്ടുപറമ്പ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലാണ് ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയത്. ആന്തൂർ നഗരസഭയിലെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കേന്ദ്രമാണ് മാങ്ങാട്ടുപറമ്പ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്. തൃശൂരിൽ നിന്നും പ്രത്യേകം പരിശീലനം നൽകി കൊണ്ടുവന്ന ലൗലി എന്ന നായയെയാണ് പരിശോധനയ്ക്കായി എത്തിച്ചത്. ഒരു വയസ്സു മാത്രമുള്ള ലൗലിയുടെ ആദ്യത്തെ പരിശോധനയാണ് ഇത്. Bomb squad S I T V ശശിധരന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
സംഘം കോളേജിലെ സ്ഥിതിഗതികൾ വിലയിരുത്തി. Zeal news, Taliparamba. Anthoor നഗരസഭയിലെ വാർഡുകളിൽ സി പി എം കള്ളവോട്ട് നടത്തുന്നതായി ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. അതേസമയം ബി ജെ പി നുണപ്രചാരണം നടത്തുകയാണെന്ന് ജെയിംസ് മാത്യു എം എൽ എയും പറഞ്ഞു. ആന്തൂർ നഗരസഭയിലെ ഒൻപത് ഇരുപത് വാർഡുകളിൽ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്നതായി ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. സ്വന്തം പാർട്ടിക്കാരെ പോലും സി പി എമ്മിന് വിശ്വാസമില്ല. അവരുടെ വോട്ടുകൾ പോലും സി പി എം കള്ളവോട്ട് ചെയ്യുകയാണ്. ആന്തൂരിലെ ബൂത്തുകളിൽ ആദ്യ മണിക്കൂറുകളിൽ മതിയായ സുരക്ഷ പോലും ഒരുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും കൃഷ്ണദാസ് ആരോപിച്ചു.
ഞങ്ങൾ ഇന്ന് പതിനൊന്ന് മണി വരെ മൂന്ന് പോലീസുകാരുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ വ്യാപകമായി കള്ളവോട്ട് ചെയ്യുകയുണ്ടായി. മാത്രമല്ല, ഇപ്പോഴും ഇപ്പം ബി ജെ പി, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒൻപത് ഇരുപത് വാർഡുകളിൽ ബി ജെ പി വോട്ടർമാരുടെ വോട്ട് മാത്രമല്ല കള്ളവോട്ട് ചെയ്യുന്നത്, ഇവർക്ക് വിശ്വാസമില്ലാത്ത വലിയ വിഭാഗം മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ വോട്ടും കള്ളവോട്ട് ചെയ്യുക. അപ്പം അതാണ് പുതിയൊരു ഇത്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാർക്സിസ്റ്റ് പാർട്ടി വോട്ടർമാരെ തന്നെ വിശ്വാസമില്ല. അവർ നിർഭയമായിട്ട് സ്വതന്ത്രമായിട്ട് വോട്ടർ പോളിംഗ് ബൂത്തിലേക്ക് പോയാൽ അവരൊരു പക്ഷേ ബി ജെ പിക്ക് വോട്ട് ചെയ്തേക്കാം, എൻ ഡി എക്ക് വോട്ട് ചെയ്തേക്കാം എന്ന സംശയം ശക്തമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊന്നേ ആവശ്യമുള്ളൂ, നിർഭയമായ വോട്ടെടുപ്പ് ഉറപ്പുവരുത്തണം.
ആന്തൂരിൽ കള്ളവോട്ട് നടക്കുന്നതായി ബി ജെ പി നുണപ്രചാരണം നടത്തുകയാണെന്ന് James Mathew M L A പറഞ്ഞു. യഥാർത്ഥ വോട്ടർമാർ പകുതിയോളം പേർ തന്നെ കോവിഡ് ചട്ടം കാരണം വരാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം പ്രചാരണം. ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന പ്രക്രിയയാണ് ബി ജെ പി നേതാക്കളുടെ തെറ്റായ പ്രചാരണം വഴി നടക്കുന്നതെന്നും ജെയിംസ് മാത്യു പറഞ്ഞു.
യഥാർത്ഥ വോട്ടർമാരിൽ പകുതിയിലധികം ആളുകളും ഈ ഒരു മണി സമയമായിട്ടും വന്നിട്ടില്ല. വരാത്തത് വേറെ കാരണം കൊണ്ടല്ല, കോവിഡ് പ്രോട്ടോകോൾ കാരണം വലിയ നീണ്ട ക്യൂ ആണ്, ആളുകൾ വെയിലത്ത് നിൽക്കേണ്ടി വരുന്നു. ആ പ്രയാസം സഹിച്ച് മണിക്കൂറുകൾ ഇവിടെ കാത്തു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് വോട്ടർമാർ വരാത്തത്. അങ്ങനെ യഥാർത്ഥ വോട്ടർമാർ തന്നെ വരാൻ പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തിനാ ഇപ്പോഴിത് ചെയ്യുന്നത്? പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് നാല് ജില്ലയിൽ. ഈ സമയത്ത് കൃഷ്ണദാസിനെ പോലെ ഒരാൾ ഇവിടെ സന്ദർശിച്ച് ആന്തൂരിൽ കള്ളവോട്ട് നടക്കുന്നു, അദ്ദേഹം നേർ സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നു എന്ന് പ്രചരിപ്പിക്കണം. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഒരു ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്താനല്ലാതെ സി പി എമ്മിനെ സംബന്ധിച്ചോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചോ ഇത്തരം പ്രചാരവേല കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാനില്ല.
Zeal news, Taliparamba. L D F തദ്ദേശ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടുമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ. പ്രതിപക്ഷത്തിന്റെ അവകാശവാദത്തിന് പതിനാറ് വരെ മാത്രമേ ആയുസുണ്ടാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. മോറാഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞ രണ്ടു ഘട്ടങ്ങളും പരിശോധിച്ചപ്പോൾ എൽ ഡി എഫിന് വലിയ മുൻതൂക്കമാണുള്ളത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയം ഇത്തവണ നേടും. പ്രതിപക്ഷത്തിന്റെ അവകാശവാദം പതിനാറ് വരെ മാത്രമേ നിലനിൽക്കൂ. കളവ് ഉൽപ്പാദിപ്പിച്ച് വാർത്തയുണ്ടാക്കുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും. സത്യാനന്തര കാലമാണിത്. അതിനെതിരെ ജനം വിധിയെഴുതും. എങ്കിലും പ്രതിപക്ഷത്തിന് ഒരു ജാള്യതയുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പ്രതിപക്ഷത്തിന്റെ എല്ലാം അവകാശവാദം പതിനാറാം തീയതി വരെയേ ഉള്ളൂ. പതിനാറാം തീയതിക്ക് ശേഷം പ്രതിപക്ഷത്തിനോ പ്രതിപക്ഷമൊന്നുമല്ല, മാധ്യമങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങൾ ഇനി പതിനാറാം തീയതിക്ക് ശേഷം എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതാണ് ജനം കാതോർക്കേണ്ടത്. സത്യാനന്തര കാലം എന്നാണ് ഈ കാലത്തെ പറ്റി പറയുന്നത്. എന്ന് പറഞ്ഞാൽ കളവിന്റെ ഘോഷയാത്രയുടെ കാലം. അപ്പോൾ കളവ് ഉൽപ്പാദിപ്പിച്ച് വാർത്തയുണ്ടാക്കി അതടിസ്ഥാനപ്പെടുത്തിയിട്ട് ചർച്ച ചെയ്ത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാനാവുമെന്നാണ് ഈ യു ഡി എഫും പത്രങ്ങളും ധരിക്കുന്നത്, മാധ്യമങ്ങളും ധരിക്കുന്നത്. അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നതല്ല എന്നാണ് കേരളം തെളിയിക്കാൻ പോകുന്നത്.
Zeal news, Taliparamba.